ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രിക് ഡ്രീമർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് GK ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത് എന്ന്? ആൻസർ ജനുവരി 26. റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ പരമ്പരാഗത വേദി ഏത്? ആൻസർ കർത്തവ്യപഥ്. 2024 റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ തീം എന്താണ്? ഇന്ത്യ ജനാധിപത്യത്തിൻ്റെ മാതാവ്, വിക്സിത് ഭാരത്. റിപ്പബ്ലിക് ദിനത്തിൽ ഏത് സൈനിക സംഘമാണ് മാർച്ച് പാസ്റ്റ് നയിക്കുന്നത്? കാലാൾപ്പട. പരേഡിൽ പ്രകടനം നടത്തുന്ന എയർക്രാഫ്റ്റ് ഡിസ്പ്ലേ ടീമിൻ്റെ പേരെന്താണ്? ആൻസർ സൂര്യകിരൺ. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആര്? ആൻസർ ജവഹർലാൽ നെഹ്റു. ആഘോഷവേളയിൽ പ്രധാനമായും പ്രദർശിപ്പിക്കുന്ന ദേശീയ പുഷ്പത്തിൻ്റെ പേരെന്താണ്? ആൻസർ താമര. പരേഡിനിടെ വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള ഒരു സാംസ്കാരിക സംഘം ഏത് നൃത്തരൂപമാണ് പ്രദർശിപ്പിക്കുന്നത്? ആൻസർ ബിഹു. ജനുവരി 29-ന് വൈകുന്നേരം നടക്കുന്ന ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങിൻ്റെ പ്രാധാന്യം എന്താണ്? റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ സമാപനം. ഭരണഘടനകൾ എത്ര തരത്തിലുണ്ട്? ആൻസർ 2, ലിഖിതം, അലിഖിതം. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ ജനക്ഷേമ രാഷ്ട്രം. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്ന്? ആൻസർ രാഷ്ട്രപതി ഭവൻ. ലിഖിത ഭരണഘടനയിൽ ഏറ്റവും ബൃഹത്തായത് ഏത്? ആൻസർ ഇന്ത്യൻ ഭരണഘടന. ലിഖിത ഭരണഘടനയിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന? ആൻസർ അമേരിക്കൻ ഭരണഘടന. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്ന വർഷം? ആൻസർ 1789. റിപ്പബ്ലിക് ദിന പരേഡിനിടയിലെ ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങ് നടക്കുന്നത് എവിടെ വെച്ച്? ആൻസർ വിജയ് ചൗക്ക്. റിപ്പബ്ലിക് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുത്തത് ആരെ? Answer doctor Rajendra Prasad. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? Answer doctor Ambedkar. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? നന്ദലാൽ ബോസ്. ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രി ആരായിരുന്നു? Doctor BR Ambedkar. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? ആൻസർ 2 വർഷം 11 മാസം 18 ദിവസം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR Ambedkar. India republic ആവുന്നതിന് ഒരു ദിവസം മുമ്പ് മരിച്ച നവോത്ഥാന നായകൻ? Answer doctor Palpu.
രാജ്യസഭാംഗമാവാനുള്ള കുറഞ്ഞ പ്രായം? ആൻസർ 30. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത്? ആൻസർ ആമുഖം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.